J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി ചെമ്പറക്കി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം അകലെയായി പത്ത് സെൻറ്റ് സ്ഥലവും ആറായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള അഞ്ച് അപ്പാർട്ട്മെൻറ്റ്, ഒരു ഓഫീസ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു ലക്ഷം രൂപ മന്ത്ലി റെൻറ്റ് കിട്ടാവുന്ന രീതിയിലുള്ള, റെൻ്റ് ഔട്ട് ആക്കിയിട്ടില്ല, പക്ഷേ ഒരു ലക്ഷം രൂപ വരെ മന്ത്ലി നമുക്ക് കിട്ടാവുന്ന രീതിയിലുള്ള നല്ല കൊമേഴ്സ്യലായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് J homes and properties ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പത്ത് സെൻറ്റ് സ്ഥലം ഉള്ളതിനാൽ തന്നെ നമുക്ക് ആറോളം വണ്ടികൾ, കവേർഡായിട്ടുള്ള ആറോളം വണ്ടികൾ ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള എസ് യു വികളുള്ള വലിയ വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ആ പ്രൊവിഷനാണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. അതും കവേർഡ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള കാർ പോർച്ചാണ് താഴെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കൂടാതെ നമുക്ക് ഈ സൈഡിലേക്ക് മാറ്റി നമുക്ക് വിസിറ്റേഴ്സൊക്കെ വരാണെങ്കിൽ നമുക്കൊരു പത്തോ പതിനഞ്ച് വണ്ടികളിൽ കൂടുതൽ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇടാനുള്ള ഓപ്ഷനും കൂടി കൂടി നമുക്ക് ഈ ഈ പ്രോപ്പർട്ടിക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് ജലലഭ്യതക്കായിട്ട് വരുന്നത് ഒരു പതിമൂന്ന് പതിനഞ്ച് വട്ടമുള്ള വലിയൊരു കിണറാണ്. അത് ഹാഫ് പോർഷനായിട്ട് തിരിച്ചേക്കാണ്. പക്ഷേ നമുക്ക് എത്ര അപ്പാർട്ട്മെൻറ്റ് ആറോ ഏഴോ ഇനി പത്ത് അപ്പാർട്ട്മെൻറ്റ് ആയാൽ തന്നെ നമുക്ക് വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള നല്ല വെള്ളം കിട്ടാവുന്ന ഏരിയ ആണ് നമുക്ക് കിണർ ഇവിടെ നിലവിൽ ലഭ്യമായിരിക്കുന്നത്. കൂടാതെ കെ ഡബ്ല്യു ഡി വാട്ടർ കണക്ഷനും നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഒരു ഓഫീസ് സ്പേസ് മാതിരി സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്കിവിടെ അപ്പാർട്ട്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് സൈഡിലേക്ക് മാറ്റി നല്ല വാഷ് ബേസിൻ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഓഫീസൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലുണ്ട്. കൂടാതെ ഈ ഓഫീസ് സ്പേസും നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഓഫീസിൽ നമുക്ക് വേണമെങ്കിൽ സെക്യൂരിറ്റി ക്യാബിനായിട്ടോ അല്ലെങ്കിൽ ഒരാളെ താമസിപ്പിച്ചുകൊണ്ട് നമുക്ക് റെൻറ്റ് ഇൻകമായിട്ടും മേടിക്കാവുന്ന രീതിയിലാണ് ഫസ്റ്റായിട്ട് ഒരു ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ ഓഫീസ് സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ നല്ല ഫാൾസിലും വർക്കുകളൊക്കെ ഈ ഓഫീസ് സ്പേസിലും നമുക്കിവിടെ ലഭ്യമാണ്. മൊത്തം അപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത് മൊത്തം അഞ്ച് അപ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. അത് താഴെയുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഒരു ഹാള് വലിയ വലിപ്പമുള്ള രീതിയിലുള്ള വലിയൊരു ഹാളായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ ഇവിടെ ലഭ്യമാണ്. നമുക്ക് കൂടാതെ കിച്ചൺ കിച്ചണിൽ കൂടി ഈ ഈ ഒറ്റ ബെഡ്റൂം ആണെങ്കിലും നല്ല വലിപ്പമുള്ള കിച്ചണോട് കൂടി നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം ഇത് അറ്റാച്ച്ഡോട് കൂടിയാണ് നൽകിയിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. ഒരു താഴത്തെ അപ്പാർട്ട്മെൻറ്റിൽ രണ്ട് പോർഷനിൽ ഒരെണ്ണം ഒരെണ്ണം മാത്രമാണ് ഒരു ബെഡ്റൂമായിട്ട് വരുന്നത്. ബാക്കി മുകളിലുള്ള അപ്പാർട്ട്മെൻറ്റുകളൊക്കെ രണ്ട് ബെഡ്റൂമാണ്. അത് നമുക്ക് കാണാം. താഴെയുള്ള അപ്പാർട്ട്മെൻറ്റ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് വരുന്നത്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിൻ കൗണ്ടറും ഇവിടെ നൽകിയിരിക്കുന്നു.
നമ്മൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത് നമുക്ക് സ്റ്റെൻഡ് സെൻറ്ററായിട്ടാണ്. അത് രണ്ട് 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 രീതിയിലുള്ള രണ്ട് സൈഡിലേക്കും നമുക്ക് പോകാമെന്നുള്ള പാസേജ് ഇട്ടാണ് അപ്പാർട്ട്മെൻറ്റ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. എല്ലാ അപ്പാർട്ട്മെൻറ്റും അഞ്ച് അപ്പാർട്ട്മെൻറ്റിൽ നാല് അപ്പാർട്ട്മെൻറ്റും വരുന്നത് രണ്ട് ബെഡ്റൂം രണ്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ്. അത് നല്ല ഇവിടെ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് നല്ല വലിപ്പമുള്ള വലിയൊരു ഹാള് ആയിട്ടാണ് ഇവിടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് ആയിട്ട് നമുക്ക് ഇട്ടിരിക്കുന്നത്. നല്ല ലിവിങ്ങും ഹാളും കൂടി ഒറ്റ വലുത് വലിയ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. കൂടാതെ സൈഡിലേക്ക് മാറി നമുക്കൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ ലഭ്യമാണ്. ഇനി ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചൺ കണ്ടാൽ തന്നെ അറിയാം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നമുക്ക് താഴെയും മുകളിലും നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് കിച്ചൺ ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഈ ബെഡ്റൂം നമുക്കിവിടെ നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഈ ബെഡ്റൂം വരുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സൈഡിലേക്ക് മാറി നമുക്കൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഒരു മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു വാൾഡ്രോബ്സുകളും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. കൂടാതെ ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്ക് ലഭ്യമാണ്. അപ്പാർട്ട്മെൻറ്റിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഫുഡ് വേസ്റ്റുകളൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതിന് രണ്ട് വലിയ റിങ്ങുകൾ നമുക്ക് അടിയിലേക്ക് ഭൂമിയുടെ അടിയിലേക്ക് കുഴിച്ചിട്ട് സ്ലാബൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി രണ്ട് റിങ്ങുകളാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് എത്ര അപ്പാർട്ട്മെൻറ്റിൽ എത്ര ഫുഡിൻ്റെ വേസ്റ്റുകൾ വന്നാലും നമുക്ക് ഇവിടെ മാറ്റുന്നതിന് എന്താ ഒരു അതിനകത്ത് നിക്ഷേപിക്കുന്നതിന് ഒരു തടസ്സമില്ല. കൂടാതെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളും നമുക്ക് ഹരിതകർമ്മസേന മന്ത്ലി മന്ത്ലി വന്ന് നമുക്കത് എടുത്തുകൊണ്ട് വേസ്റ്റ് മാനേജ്മെൻറ്റും ഉള്ള സൗകര്യമുള്ള ഏരിയയാണ്. പത്ത് സെൻറ്റ് സ്ഥലവും ആറായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് അപ്പാർട്ട്മെൻറ്റാണ്. രണ്ട് ബെഡ്റൂമിൻ്റെ നാല് അപ്പാർട്ട്മെൻറ്റും ഒരു ബെഡ്റൂമിൻ്റെ ഒരു അപ്പാർട്ട്മെൻറ്റും ഒരു ലക്ഷം രൂപ മന്ത്ലി നമുക്ക് ഇൻകം എങ്ങനെയായാലും നമുക്ക് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കോടി അറുപത് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന നല്ല ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും നല്ല സുവർണ അവസരമാണ്. അത്ര നല്ല ക്വാളിറ്റി കൺസ്ട്രക്ഷൻ. അത് പുള്ളി വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അത് കാരണം വേസ്റ്റ് മാനേജ്മെൻറ്റിനും പാർക്കിങ്ങിനും എല്ലാ രീതിയിലുള്ള നല്ല ഡിസൈനിലൂടെയാണ് ഈ അപ്പാർട്ട്മെൻറ്റ് നമുക്കിതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും സുവർണ അവസരമാണ്. അപ്പോൾ നമുക്കത് യൂസാക്കാം. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് എത്ര നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റ് ലോൺ വരെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കത് ഇൻകത്തിൽ നിന്ന് തന്നെ അടഞ്ഞു പോകുന്നതുമാണ്.